Hello guys, real artist പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ കുത്തുപാളയൊക്കെ എടുത്തിട്ട് അമ്മായി നേരെ അലക്കുകല്ലിൻ്റെ അടുത്തോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അലക്കല്ലിൻ്റെ അടുത്തോട്ട് പോയിട്ടുണ്ട്. അവിടെ ഒരു മരമുണ്ട്. ഞങ്ങളുടെ നാട്ടിലോട്ട് ഇതിന് ഇരുമ്പിപ്പുളി, ഓർക്കാപ്പുളി, ഇലിമ്പപ്പുളി അങ്ങനെ പല പേരിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിലോട്ട് ഇതിന് വേറെ ഏതെങ്കിലും പേര് പറയുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഈ ഒരു പുളി ഉണ്ടാവും. പക്ഷേ ഇതിങ്ങനെ പഴുത്ത് വീണ് നില ആകെ അലമ്പായി കിടക്കുക എന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നും ഉണ്ടാവാറില്ല. മാത്രമല്ല, ഒന്നോ രണ്ടോ കായെടുത്ത് വല്ല കറിയിലോ അച്ചാറോ ഒക്കെ ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ ബാക്കിയുള്ളത് അവിടെ കിടക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് നമുക്കൊരു അടിപൊളി വൈൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈൻ എന്ന് കേൾക്കുമ്പോൾ പലരും ഭയങ്കര മെനക്കേടാണ്, ഒരുപാട് കാലതാമസമാണെന്നൊക്കെ വിചാരിച്ചിട്ട് ആരും ഇത് ചെയ്യാൻ മെനക്കേടാറില്ല. പക്ഷേ ഈ പുളി കൊണ്ട് വൈൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അടിപൊളിയാണ്, തീരെ പണിയുമില്ല. ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു അടിപൊളി വൈൻ ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് കാലതാമസത്തിന്റെ ആവശ്യമില്ല, വല്ല മെനക്കെടുമില്ല, ഒരുപാട് ഇൻഗ്രീഡിയൻസിന്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് ഞങ്ങൾ ഇരുമ്പമ്പുളി പറിച്ച് നമ്മളിത് കഴുകാൻ വേണ്ടിയിട്ടൊരു കലത്തിലോട്ട് ഇട്ടെടുക്കുകയാണ്. നല്ല പോലെ കഴുകിയെടുത്തതിന് ശേഷം ഇതിൻ്റെ തലയും വാലും കട്ട് ചെയ്യണം. തുടച്ച് വൃത്തിയാക്കി മാറ്റി വയ്ക്കുക. അപ്പോൾ ഇതേ തുടച്ച് വൃത്തിയാക്കി എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് ക്വാണ്ടിറ്റിയിലൊന്നും ഉണ്ടാക്കുന്നില്ല, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലേ ഉണ്ടാക്കുന്നുള്ളൂ. മാത്രമല്ല ഇത് നമ്മുടെ വൃക്ക തകരാ തകരാറിലാക്കും എന്നാണ് പറയപ്പെടുന്നത് ഇരുമ്പിപ്പുളി ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇരുമ്പിപ്പുളി കൂടാതെ പിന്നെ നമുക്ക് വേണ്ടത് ലേശം ഏലക്ക, ലേശം ഗ്രാമ്പു, ലേശം പട്ട, പിന്നെ ഒരു മൂന്നാണ് ശർക്കര. അപ്പോൾ ഈ ശർക്കര എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ശർക്കരയും ഇരുമ്പിപ്പുളിയും ഏകദേശം സെയിം ക്വാണ്ടിറ്റി ആയിരിക്കണം. ഇരുമ്പിപ്പുളി ഒരു ഇത്തിരി പൊടിക്ക് കൂടുതൽ നിന്നാൽ പോലും പ്രശ്നമില്ല, അത്ര തന്നെ ക്വാണ്ടിറ്റി എടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം ഞാനിവിടെ കുറച്ചെടുക്കുന്നതുകൊണ്ടാണ് മൂന്നാണ് ശർക്കര എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പഴയ ഭരണിയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ജാറാണ് വേണ്ടത്. നല്ല അടപ്പുള്ള, അടപ്പ് ടൈറ്റായിട്ട് മൂടിയിടാൻ പറ്റുന്ന ഗ്ലാസ് ജാർ. അപ്പൊ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ പരമ്പരാഗതമായി ഉപയോഗിച്ച് വന്നിരുന്ന കുറച്ച് പഴയ ഒരു ഭരണിയാണ്. ഇപ്പം ഞങ്ങൾ ഇതിനകത്താണ് ഇവിടെ സ്ഥിരമായിട്ട് വൈൻ ഉണ്ടാക്കാറ്. അപ്പം ചാമ്പയ്ക്കയുടെ വൈനൊക്കെ ഞങ്ങളിതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലപോലെ കഴുകി ഉണക്കിയിരിക്കണം. വേറെ വൃത്തികേടോ അങ്ങനെ എന്തെങ്കിലും കുത്തലുകളൊന്നും ഉണ്ടാവാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഇരുമ്പിപ്പുളി എടുത്തിട്ട് ഒരു സിംഗിൾ ലെയർ ആയിട്ട് അതിനകത്തോട്ട് സ്പ്രെഡ് ചെയ്ത് വെക്കുക. അതായത് ഭരണിയിൽ നല്ല ടൈറ്റായി നിൽക്കുന്ന രീതിയിൽ ഒരു ലെയർ വെക്കുക. അതിനുശേഷം അതിന് മുകളിലോട്ട് ഒരു ഇത്തിരി പട്ട എടുത്ത് വെതറുക, പിന്നെ ഏലക്ക എടുത്ത് വെതറുക, ഗ്രാമ്പു എടുത്ത് വെതറുക. അതിനുശേഷം നമ്മുടെ ശർക്കര എടുത്തിട്ട് ഇതുപോലെ തന്നെ വെതറുക. നല്ല കട്ടിക്ക് വെതറണ്ട, ഏകദേശം എത്ര ലെയർ കിട്ടുന്നുള്ളത് ഒരു ഊഹം വെച്ചിട്ട് എല്ലാ ലെയറിലും ഈക്വലി വരുന്ന രീതിക്ക് ഏകദേശം കണക്ക് കൂട്ടിയിട്ട് ഇടുക. അപ്പം അപ്പം അതാണ് ഒരു ലെയർ. അങ്ങനെ അത്ര ഇട്ട് കഴിഞ്ഞാൽ ഒരു ലെയർ കംപ്ലീറ്റ് ആവും. എന്നിട്ട് സെയിം റിപ്പീറ്റ് അഗെയിൻ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇരുമ്പിപ്പുളി ഇടുന്നു, സ്പൈസസ് ഇടുന്നു, ശർക്കര ഇടുന്നു. അപ്പം എനിക്ക് രണ്ട് ലെയർ ഇട്ടപ്പോൾ തന്നെ ഏകദേശം ഫുള്ളായി. ഏറ്റവും മുകളിൽ ശർക്കരയും കൂടെ വെതറിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, കോട്ടൺ തുണി വെച്ചിട്ട് ഇത് മൂടി കെട്ടുകയാണ്. അപ്പോൾ കോട്ടൺ തുണി കെട്ടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് രണ്ട് മടക്ക് അല്ലെങ്കിൽ മൂന്ന് മടക്കൊക്കെ ആക്കിയിട്ട് വെച്ചിട്ട് വേണം എടുക്കുക. അപ്പം നല്ല വൃത്തിയുള്ള കോട്ടൺ തുണി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഞാനിവിടെ നല്ല വെള്ള തുണി തന്നെ എടുത്തിട്ടാണ് മൂടി കെട്ടിയിട്ടുള്ളത്. നല്ല ടൈറ്റായിട്ട് കെട്ടുക. എന്നിട്ട് ഭരണിയുടെ മൂടി അടച്ച് വെക്കുക. അപ്പോൾ ഗ്ലാസ് ജാർ ആണെന്നുണ്ടെങ്കിൽ നല്ല ടൈറ്റായിട്ട് മൂടി ഇട്ടിട്ട് വെക്കുക. അപ്പോൾ വെക്കുന്ന സമയത്ത് നമ്മൾ ഇരുട്ടുള്ള ഒരു സ്ഥലത്തോട്ട് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഞാനിത് പത്തായത്തിനകത്താണ് വെച്ചത്. അപ്പം നിങ്ങൾക്ക് കിച്ചൻ്റെ ക്യാബിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തോട്ട് ഒരു മൂലക്കിലേക്ക് വെക്കാം. പിന്നെ ഇപ്പോൾ ഈ കാണുന്നത് അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാനിത് ഇളക്കി കൊടുക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള കാഴ്ചയാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാനിതൊരു ഗ്ലാസ് ജാറിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ ഇതിന് അടപ്പ് തുറന്നപ്പോൾ തന്നെ ഭയങ്കര അടിപൊളി ഒരു സ്മെല്ല് കേട്ടോ, കൊതിയായിപ്പോയി സത്യം പറഞ്ഞാൽ. ആ അരിഷ്ടത്തിൻ്റെ ഒക്കെ ഒരു അത്രയും ഒരു സിമിലാരിറ്റി ഉള്ളൊരു സ്മെല്ലാണ്. അപ്പൊ നമ്മൾ ഭരണി ഏകദേശം നിറച്ചു വിട്ടിട്ട് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ വൈന് നമുക്ക് കിട്ടിയപ്പോൾ. പിന്നെ ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ ഇത് ഇതിലും അലിയും, അപ്പോൾ ഇതിലും വൈന് കൂടുതൽ കിട്ടും. അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുക. അപ്പോൾ ഇരുപത്തൊന്നാം ദിവസം ഇത് ഫിൽട്ടർ ചെയ്തിട്ട് എടുക്കാം. അപ്പൊ ഞാനിത് വീണ്ടും ഇരുട്ടറയിലോട്ട് വെക്കുകയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ വൈനിന്റെ പണി. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലിലോട്ട് വീണ്ടും വരിക. Bye bye.